നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം തസ്തികയിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ റാങ്ക് പട്ടികയിൽ നിന്നുള്ള നിയമനം ഏപ്രിൽ ഇരുപത്തൊമ്പത് വരെ നടത്തരുതെന്ന് ഹൈക്കോടതി. കഴകത്തിന് പാരമ്പര്യാവകാശം ഉന്നയിച്ച് ഇരിങ്ങാലക്കുട തെക്കേ വാരിയത്ത് ടി വി ഹരികൃഷ്ണനും തന്ത്രി കുടുംബങ്ങളും നൽകിയ ഹർജികളിലാണ് justice Devan Ramachandran, justice P V Balakrishnan എന്നിവരുൾപ്പെട്ട അവധിക്കാല ബെഞ്ചിന്റെ നടപടി. ഇതോടെ ലിസ്റ്റിലെ രണ്ടാം റാങ്കുകാരനായ ഈഴവ സമുദായാംഗം കെ എസ് അനുരാഗിന് ഉടൻ നിയമന ഉത്തരവ് നൽകാൻ കൂടൽമാണിക്യം ദേവസ്വം ബോർഡിന് കഴിയില്ല. ഹർജി ഇരുപത്തൊമ്പതിന് വീണ്ടും കോടതി പരിഗണിക്കും. കഴകക്കാരനായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിച്ച തിരുവനന്തപുരം സ്വദേശി ബി എ ബാലു ഈഴവ സമുദായത്തിൽപ്പെട്ട ആളായതിനാൽ ക്ഷേത്രത്തിലെ തന്ത്രിമാർ ബഹിഷ്കരണ സമരം നടത്തിയതോടെയാണ് സംഭവം വിവാദമായത്. ബാലു രാജിവെച്ച ഒഴിവിലേക്കാണ് ചേർത്തല സ്വദേശി കെ എസ് അനുരാഗിന് Devaswom recruitment board advice memo അയച്ചത്. ഇതാണ് ഹൈക്കോടതി ഉത്തരവോടെ ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. ക്ഷേത്രത്തിൽ മെയ് എട്ടിന് ഉത്സവം കൊടിയേറാനിരിക്കെ ദേവസ്വം ബോർഡ് മനഃപൂർവ്വം അനുരാഗിന് നിയമന ഉത്തരവ് നൽകുന്നത് വൈകിച്ചതാണെന്നും സംസാരമുണ്ട്. ക്ഷേത്രത്തിൽ കഴകക്കാരെ നിശ്ചയിക്കാൻ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഏകപക്ഷീയമായ അധികാരമില്ലെന്നായിരുന്നു ഇന്നലെ തന്ത്രി കുടുംബം കോടതിയിൽ വാദിച്ചത്. മാലകെട്ട് ആചാരത്തിന്റെ ഭാഗമായതിനാൽ കഴകക്കാരെ തെരഞ്ഞെടുക്കാനുള്ള സമിതിയിൽ തന്ത്രിമാരുടെ പ്രതിനിധി ഉണ്ടാവണം. അത് തങ്ങളുടെ പാരമ്പര്യ അവകാശമാണെന്നും തന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ഹർജികളിൽ വിശദമായ വാദം ഏപ്രിൽ ഇരുപത്തൊമ്പതിന് നടക്കും. അതിനു മുമ്പ് പുതിയ നിയമനം നടത്തുന്നത് അനുചിതമാകുമെന്ന് കോടതി നിരീക്ഷിച്ചു. തുടർന്നാണ് നിയമനം താൽക്കാലികമായി തടഞ്ഞത്. ടി വി ഹരികൃഷ്ണനു വേണ്ടി അഡ്വക്കേറ്റ് കെ എസ് ഭരതനും തന്ത്രിമാർക്കു വേണ്ടി അഡ്വക്കേറ്റ് പി ബി കൃഷ്ണനും ഹാജരായി. ഓൾ ഇന്ത്യ സിവിൽ സർവീസ് പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ എഴുന്നൂറ്റി എൺപത്തി ആറാം റാങ്ക് നേടി ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിനി Ganga Gopi. Anandapuram saint Joseph school, Irinjalakuda S N higher secondary school, saint Joseph's college എന്നിവിടങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ഗംഗാ ഗോപി തിരുവനന്തപുരം ഫോർച്യൂൺ അക്കാദമിയിൽ സിവിൽ സർവീസ് തയ്യാറെടുപ്പിലായിരുന്നു. തുടർച്ചയായ അഞ്ചാം ശ്രമത്തിലാണ് ഗംഗ ലക്ഷ്യത്തിലെത്തിയത്. മൂത്രത്തിക്കര കോടിയത്തു വീട്ടിൽ ഗോപിയുടെയും ജയയുടെയും മകളായ ഗംഗ രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് സെന്റ് ജോസഫ്സ് കോളേജിൽ പഠിച്ചിരുന്നത്.
പഠനകാലത്ത് എൻ സി സി യൂണിറ്റിൽ സജീവ പ്രവർത്തനം കാഴ്ചവെച്ച ഗംഗ പ്രളയകാലത്തെ സേവന പ്രവർത്തനങ്ങൾ, മലക്കപ്പാറ ആദിവാസി ഊരുകളിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തിയ വ്യക്തിത്വമാണ്. ആദിവാസികളുടെ ശാസ്ത്ര സാങ്കേതിക അറിവുകളുടെ ഭൗതിക സ്വത്തവകാശങ്ങൾ ഒരു പഠനം, കവളപ്പാറ ഉരുൾപൊട്ടൽ ബാധിതർക്കുള്ള അവശ്യവസ്തുക്കൾ എത്തിച്ചു നൽകൽ തുടങ്ങിയ മികവുറ്റ പ്രവർത്തനങ്ങൾ അക്കാലത്ത് എൻ സി സി നടത്തിയത് ഗംഗയുടെയും മറ്റും നേതൃത്വത്തിലായിരുന്നു. ഒരുപാട് പേർക്ക് പ്രചോദനമാവുന്ന ഗംഗയുടെ ഈ നേട്ടത്തിൽ കോളേജിന് ഏറെ അഭിമാനമുണ്ടെന്ന് പ്രിൻസിപ്പാൾ ഡോക്ടർ സിസ്റ്റർ ബ്ലെസ്സി പറഞ്ഞു. ഗായത്രി ഗോപി സഹോദരിയാണ്. നഗരസഭ പത്തൊമ്പതാം വാർഡിൽ സ്നേഹസംഗമവും മുപ്പത്തൊന്ന് വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അംഗൻവാടി അധ്യാപിക I V ഗിരിജയ്ക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഊഷ്മളമായ ബന്ധവും സൗഹൃദവും കാത്തുസൂക്ഷിക്കാൻ ഇത്തരത്തിലുള്ള സ്നേഹസംഗമങ്ങൾക്കേ സാധിക്കൂ എന്ന് ചെയർപേഴ്സൺ ചൂണ്ടിക്കാട്ടി. മുപ്പത്തിയൊന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിലൂടെ ഒത്തിരി വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ ഗിരിജ ടീച്ചർക്ക് നല്ലൊരു വിശ്രമ ജീവിതം ആശംസിക്കുന്നതായും ചെയർപേഴ്സൺ പറഞ്ഞു.
തന്നെ മാക്ലെയർ ഇതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ നടത്തപ്പെടുത്ത, ഇപ്പോഴും അവരിവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിയുമ്പോഴാണല്ലോ കലാപരിപാടികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് കലാപരിപാടികൾക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് കുറച്ച് പേരും കൂടി വരുമ്പോൾ കുറച്ചുകൂടി വ്യക്തികളുണ്ടാകും മെഡിക്കൽ ചെക്കപ്പ് നടത്താനായിട്ട്. അതുകൊണ്ടായിരിക്കും അത് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു അവസരം ഏറ്റവും നല്ലൊരു അവസരം എന്ന് പറയാം. കാരണം നമുക്ക് ചില രോഗങ്ങളൊക്കെ നമുക്ക് അറിയപ്പെടാതെ ഇരിക്കും. പിന്നെ ചില രോഗങ്ങൾ നമ്മൾക്ക് തന്നെ അറിയാം. അതിൻ്റെ സ്ഥിതി ഇന്നെവിടെയായി, ഇന്നലെ എവിടെയായിരുന്നു, നാളെ എവിടെയാകും എന്നുള്ളൊരു ചിന്ത കൂടി നമുക്കിതിനകത്ത് ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുമ്പോൾ അറിയാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ അവസരങ്ങൾ നല്ല രീതിയിൽ ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ ഈ വാർഡിലെ അംഗങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ഈ വാർഡ് കൗൺസിലർ വളരെ അക്ഷീണം പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പിന്നെ നമ്മുടെ മുപ്പത്തൊന്ന് കൊല്ലം സേവനമനുഷ്ഠിച്ച നമ്മുടെ അംഗൻവാടി ടീച്ചർ ഗിരിജ ടീച്ചർ പോകുന്ന കാര്യം നമുക്ക് ഗിരിജ ടീച്ചറെ രണ്ട് പത്ത് പതിനഞ്ചിൽ തുടങ്ങി അറിയപ്പെടുന്നതാണ്. ടീച്ചറെ അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും ഗിരിജ ടീച്ചറെ അറിയാം. പിന്നെ നമ്മുടെ കൊച്ചു കുട്ടികളെ നോക്കുന്നതിനുള്ള പ്രീ സ്കൂളിന് മുൻപുള്ള പ്രീ സ്കൂളിന് മുൻപാണ് ഇവിടെ നമ്മുടെ അംഗൻവാടികളിലൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ഇന്ന് പണ്ടത്തെ പോലെയല്ല നമ്മുടെ അംഗൻവാടികൾ. എല്ലാ തരത്തിലുള്ള മാതാപിതാക്കൾക്കാണെങ്കിൽ വളരെയേറെ സൗകര്യം. കാരണം ഒരു ഫുഡിൻ്റെ കാര്യം ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, എല്ലാം അംഗൻവാടിയിൽ നിന്ന് ഒരമ്മ കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കുന്നു അതേ വാത്സല്യത്തോടും സ്നേഹത്തോടും അതുപോലെ വൃത്തിയായി വൃത്തിയായിട്ട് ആ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലും അതുപോലെ അവരെ ആക്ഷൻ സോങ്ങോട് കൂടി എല്ലാം പഠിപ്പിച്ച് അവരെ പ്രീ സ്കൂളിന് എങ്ങനെ ഒരുക്കുന്നു എന്ന് അവർക്കൊരു സ്കൂൾ സ്കൂളിൽ പോയൊരു ഫീലാണ് ഈ കുട്ടികൾക്കുള്ളത്. അതേ രീതിയിലുള്ള കോച്ചിങ് ആണ് ഈ അംഗൻവാടികളിൽ കൊടുക്കുന്നത്. അപ്പൊ അതിനൊക്കെ നല്ല ക്ഷമ വേണം. നമ്മുടെ ഗിരിജ ഗിരിജ ടീച്ചർ ഇതിനൊക്കെ ഒരു വിലമതിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് നമുക്ക് ഏവർക്കും ഈ വാർഡിലെ പ്രത്യേകിച്ച് ആ അംഗൻവാടിയിലേക്ക് കുട്ടികളെ കൊണ്ടാക്കിയ അമ്മമാർക്കും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മുടെ അംഗൻവാടികളിൽ പണ്ടത്തെ അംഗൻവാടി എന്ന് പറയുമ്പോൾ ഇത്രയും സൗകര്യങ്ങൾ നമുക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ സ്മാർട്ട് അംഗൻവാടികളാണ് ഇപ്പോൾ പുതിയ മോഡലിൽ പണിതു വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇനിയുള്ള വരുന്ന കാലഘട്ടത്തിൽ വിത്ത് എ സി ആണ് ഓരോ പുതിയ അംഗൻവാടി പണിയുമ്പോഴും ഉള്ളത്. അപ്പോൾ ഇനിയുള്ള മക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങളുണ്ടാകും. അപ്പോൾ ഇപ്പം ഈ ഈ അവസരത്തിലും നല്ല രീതിയിൽ നമ്മുടെ ഗിരിജ ടീച്ചറും അതുപോലെ എൻ്റെ അംഗൻവാടിയിലെ ടീച്ചർ കുമാരി ടീച്ചറും ഒക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. അവരൊക്കെ ഇത്രയും നല്ല രീതിയിലാണ് മക്കളെ നോക്കുന്നത്.
വാർഡ് കൗൺസിലർ ഫെനി എബിൻ വെള്ളാനിക്കാരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ മുഖ്യാതിഥിയായി. വാർഡിലെ മുൻ കൗൺസിലർമാരായ Thomas Kottoli, Rocky Alukkaran, Geetha Binoy, C D P O Reji എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അംഗൻവാടി അധ്യാപിക I V Girija, ASHA worker Meji John, C D S പ്രതിനിധി ജെസി സൈമൺ എന്നിവരെ ആദരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് വാർഡ് പത്തൊമ്പതിലെ അംഗങ്ങൾക്ക് മാ കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ഹോബി ജോളി സ്വാഗതവും വയോമിത്രം ക്ലബ് പ്രസിഡന്റ് ലാസർ കോച്ചേരി നന്ദിയും പറഞ്ഞു. പൊതുസമ്മേളനത്തിനു ശേഷം വിവിധ കലാപരിപാടികളും സംഗീത നിശയും സ്നേഹവിരുന്നും അരങ്ങേറി. ജോസ് തട്ടിൽ, ദേവസി കണ്ണമ്പുഴ, എബിൻ വെള്ളാനിക്കാരൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പട്ടികജാതി ക്ഷേമ സമിതി ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് ഏരിയ തല സെമിനാറും പഠന ക്ലാസും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ വിശ്വംഭരൻ മാസ്റ്റർ മാർക്സിസവും അംബേദ്കറിസവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി ഉപരിവർഗീകരണവും സുപ്രീം കോടതി വിധിയും പ്രത്യാഘാതങ്ങളും പി കെ എസ് നിലപാടും എന്ന വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം P K Mohanan master class നയിച്ചു. Area secretary C D Sijith, area president A V Shine, P K Manumohan, Vatsala Babu, K G Mohanan master, K V Madanan, T V Latha എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.